ലക്ഷദ്വീപിലെ പണ്ടാരഭൂമികൾ അഡ്മിനിസ്ട്രേഷൻ തിരിച്ചു പിടിക്കുന്നതിൽ പ്രതിഷേധം. സർവേ നടപടിയുമായി ബന്ധപ്പെട്ട് എംപി ഹബ്ദുള്ള സെയ്ദ കളക്ടർ അർജുൻ മോഹനുമായി കവരത്തി സെക്രട്ടേറിയറ്റിൽ കൂടിക്കാഴ്ച നടത്തി. കേരള ഹൈക്കോടതിയിലുള്ള കേസുകളിൽ തീർപ്പാകുന്നതുവരെ സർവേ നടപടികൾ തുടരുന്നത് ദ്വീപുകളിലെ ക്രമസമാധാനം തകർക്കാനാണെന്ന് എംപി ആരോപിച്ചു. അഗത്തി, കവരത്തി, ആന്ത്രോത്ത്, കൽപ്പേനി, മിനിക്കോയ് ദ്വീപുകളിലെ പണ്ടാരഭൂമികളാണ് അഡ്മിനിസ്ട്രേഷൻ തിരിച്ചുപിടിക്കുന്നതിനായി സർവേ നടപടികൾ ആരംഭിച്ചത്. ഭൂമിയിൽ അവകാശവാദമുന്നയിച്ച് അഡ്മിനിസ്ട്രേഷൻ നടത്തുന്ന നടപടികൾക്കെതിരെ ദ്വീപ് നിവാസികൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. 575 ഹെക്ടർ ഭൂമിയാണ് പണ്ടാരം ഭൂമി വിഭാഗത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചിറക്കൽ രാജവംശം ആളുകൾക്ക് പാട്ടത്തിന് കൊടുത്ത ആൾപ്പാർപ്പമില്ലാത്ത ഭൂമിയാണ് ലക്ഷദ്വീപിലെ പണ്ടാരഭൂമി. അറയ്ക്കൽ കുടുംബവുമായി ഉണ്ടാക്കിയ കരാറിന്റെ ഭാഗമായാണ് ലക്ഷദ്വീപ് നിവാസികൾക്ക് ഈ ഭൂമിയിൽ കൃഷി ഉൾപ്പെടെ ചെയ്യാനുള്ള അവകാശം ലഭിച്ചത്. പിന്നീട് ബ്രിട്ടീഷുകാർ അവകാശം നിലനിർത്തി. സ്വാതന്ത്ര്യാനന്തരം ഭൂമി സർക്കാരിന്റെ കൈവശമായി.